മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം ക്യാമ്പ് എക്സിക്യൂട്ടീവ് നടന്നു എക്സിക്യൂട്ടീവ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു പാർട്ടി പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും വരുന്ന തൃതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തുടർന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉജ്ജ്വല വിജയം നേടുന്നതിനും തെരഞ്ഞെടുത്ത പ്രവർത്തകരെ ശക്തിപ്പെടുത്തുന്നതിനുമായിട്ടാണ് ക്യാമ്പ് എക്സിക്യൂട്ടീവ് സംഘടിപ്പിച്ചത് കെ എക്സിക്യൂട്ടീവ് അംഗം എ മണി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു ഇത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി യാത്രയാണ് ചിട്ടയായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്നിവിടെ ഇല്ല നേർന്നു അവിടെ എവിടെയാ ചിട്ട ഉള്ളത് എന്ന് ചോദിച്ചാൽ ഇത്തി അവിടെ സമൂഹം നശിപ്പിക്കാനായിട്ട് എന്തെല്ലാം മാർഗമുണ്ടോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായി ഒരു ഭരണമായി ഇന്ന് കേരളത്തെ തടിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് பற்றிண்டும் நாய்டியா இண்டிய கண்ட ஏற்றம் மோசப்பட்ட ஒரு கவர்மெண்ட் ஆவெண்டான இன்று நரேந்திர மோடி நேதத்திலுள்ளும் கேரள கட்ட ஏற்றவும் மோசப்பட்ட ஒரு சர்க்காரு ஒரு கவர்மெண்ட் பிணாய் விஜய் நேதத்திலுள்ள ഞാനും പത്ത് പതിനഞ്ച് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം പതിനഞ്ചു വർഷമായി നിയമസഭയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് പ്രതിപക്ഷത്തിലുണ്ടായിരുന്നു പല ഈ തരത്തിൽ മോശപ്പെട്ട ഒരു മുഖ്യമന്ത്രിയും സഹപ്രവർത്തകരും ആ ഗവൺമെന്റ് കാലത്തില്ല അത് കളിഞ്ഞിട്ട് പോലെ ഇല്ല പക്ഷെ ഇങ്ങനത്തെ ഒരു പാർട്ടിയും ഒരു മുഖ്യമന്ത്രിയും കേരളത്തിൻ്റെ ആവശ്യമുണ്ടോ കേരളത്തിൽ ജനത ചിന്തിക്കണം നമ്മുടെ പാർട്ടി അല്ല നമ്മുടെ പാർട്ടിക്ക് മാത്രമല്ല അതിനേക്കാളും അതിരുഷമായ വിമർശനവും എതിർപ്പുകളും ആ പാർട്ടിയിൽ തന്നെ ഉണ്ട് പ്രവർത്തകന്മാർ ഉണ്ട് നമ്മുടെ എന്തിനാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലകൊള്ളുന്നു എന്നുള്ള ഒരു തോന്നലും ചിന്തയുമാണ് അവർ മനസ്സിലുള്ളത് ആ നിലയിൽ പാർട്ടി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്തിക്കുക അവർ തമ്മിൽ തന്നെയാണ് തമ്മിൽ ആ നിലയിലാണ് കേരളത്തെ നയിച്ചോണ്ടിരിക്കുന്ന പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് കേരളത്തിലെ ഒരു സമൂഹത്തിന് യാതൊരു നിലയില്ലാതെ ഒരു സമൂഹത്തിന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു ഡി സി സി പ്രസിഡന്റ് സി പി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ജോണി കുളമ്പള്ളി ജോസ് മുത്തനാട്ട ജോണി ചീരാകുന്നിൽ എം ടി അർജ്ജുനൻ ജോസ് ആനക്കല്ലിൽ തുടങ്ങിയവർ സംസാരിച്ചു ഞങ്ങൾ സഹായിക്കാം അതും ഹൈറേഞ്ച് ലൈറ്റ് പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും പരസ്യം ഏതുമാകട്ടെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ എയ്റ്റ് അല്ലെങ്കിൽ എയ്റ്റ് ഡബിൾ ത്രീ ഡബിൾ സീറോ ഡബിൾ ഫോർ എയിറ്റ് ടു വൺ